ഹലോ ഇഷമോള്, ഞാൻ നോക്കുമ്പോൾ ഇങ്ങനൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കണ്ട. ഒരു മുപ്പത് സെക്കൻഡിൽ ഒരു ചലഞ്ച് അങ്ങനെ ഇഷമോള് കണ്ടുകൊണ്ടിരിക്കണേ. ഞാൻ വേ- ഇഷമോൾ അങ്ങോട്ട് വിളിച്ചിട്ട് പോയിട്ട് ഇഷമോൾക്കൊരു ചലഞ്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. ഇഷമോൾക്ക് ലോട്ടറി അടിച്ച മാതിരി അങ്ങനെ പെറുക്കി എടുത്തുകൊണ്ടിരിക്കട്ടാ. കുറേ സാധനങ്ങൾ അങ്ങനെ എടുത്ത് കൂട്ടിയിടണ്ട ആള്. മിഠായിയൊക്കെ ഇഷ്ടംമാതിരി എടുത്തുകൊണ്ടിരിക്കട്ടാ. പിന്നെ ഇഷമോൾക്കൊരു സംശയമുണ്ട്, ഇത് പറ്റിക്കണേണാ എന്താവോ എന്നൊക്കെ ഒരു ഡൗട്ടും ഉണ്ട്. അങ്ങനെ ഇഷമോള് ബില്ലടിക്കാൻ എത്തിയിരണ്ട. അങ്ങനെ പ്രതീക്ഷിക്കാണ്ട് ഇഷയ്ക്ക് ഇത്രയും മിഠായി കിട്ടിയപ്പോൾ ആ മിഠായി എന്ത് ചെയ്യുമെന്നുള്ള ആലോചനയിലാണ് ഇഷ ഇപ്പം. ആള് നല്ല തുള്ളിച്ചാട്ടത്തിലാണ് കേട്ടാ. ബില്ലടി അങ്ങനെ മുറക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര രൂപയാകുമെന്ന് നമുക്ക് നോക്കാം. ഇത് ആളുടെ സന്തോഷം കണ്ട. അങ്ങനെ ഒരു മാസത്തേക്ക് തിന്നാനുള്ള മിഠായി ആയിട്ടുണ്ട് ഇഷമോൾക്ക് കേട്ടാ. ഓൾറെഡി അവൾക്ക് പുഴുപ്പെല്ലാം ആണ് കേട്ടാ. ഇനിയിപ്പോൾ ഈ മിഠായി എല്ലാം കൂടി തിന്നു കഴിയുമ്പോൾ ഇനി എന്താവുമെന്നാവോ. ഇഷമോള് കുറച്ച് ഡയറി മിൽക്ക് എടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ ഡയറി മിൽക്ക് ബബ്ലി എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നല്ല നല്ല മിഠായികൾ എടുത്തിട്ടുണ്ട് കേട്ടാ.